അസ്സലാമു അലൈക്കും. ഞാൻ Jaffer ali Tanur. ഞാനിപ്പോഴുള്ളത് താനൂർ ഒട്ടുംപുറത്താണ്. ഈ ഒട്ടുംപുറത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. താനൂരിൻ്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചരിത്രം തുടങ്ങുന്നത് ഒട്ടുംപുറത്തുനിന്നാണ്, നാട്ടുമൗലൂദ്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു കാരണവരോട് നാട്ടുമൗലൂദിൻ്റെ ഓർമ്മകളെക്കുറിച്ച് ചോദിച്ചു നോക്കാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എത്രത്തോളം ഉണ്ടെന്ന് ചോദിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പേരെന്തിനു?
അസീസ്.
അസീസ് അല്ലേ? എത്ര വർഷമായിട്ട് നിങ്ങൾ നാട്ടുമൗലൂദുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ?
എൻ്റെ ഓർമ്മയിൽ എനിക്ക് അറുപത്തി ആറ് വയസ്സായി. ശരി, അറുപത്താറ് വയസ്സായി.
അറുപത്താറ് വയസ്സായി
ഈ അറുപത്താറ് വയസ്സിൽ എൻ്റെ ഉപ്പാരുള്ള കാലത്ത്, വല്യപ്പാരുള്ള കാലം വെച്ചിട്ട് കഴിച്ചും കൊണ്ട് വരുന്നതാണ് മൗലൂദ് കൊല്ലത്തിൽ. ശരി, കൊല്ലത്തിൽ അന്ന് ഓരോരോ മഹല്ലുണ്ട്.
കൊല്ലത്തിലല്ലേ?
അത് ഒരു മൗലൂദ് മാസം വന്നാൽ ഓരോരോ മാസത്തിൽ ഇങ്ങനെ കഴിച്ചു വരലാണ്.
ഇതെവിടെ മുതലാണ് തുടങ്ങുക?
ഇതിപ്പോൾ കെട്ട് കെട്ടിൻ്റെ അവിടെ ഉണ്ട്.
കെട്ടിൻ്റെ അവിടെ മുതലല്ലേ?
കെട്ടിന് അവിടം വരെ താ അഞ്ചുടി സ്ഥലമുണ്ട്.
പുതിയ പുതിയ കടപ്പുറം വരേക്കോ?
ലാസ്റ്റ് ഉജാളപ്പുറം വരെ അങ്ങോട്ട് എത്തില്ല, അഞ്ചുടി.
ഇല്ല, അഞ്ചടി വരേക്കുള്ളൂ. ഒട്ടുംപുറം മുതൽ അഞ്ചടി വരെയുള്ള സ്ഥലത്താണ് ഈ നാട്ടുമൗലൂദ് കഴിച്ചു പോന്നിരുന്നത്. ഇത് തുടക്കം ഒട്ടുംപുറത്ത് നിന്നാണല്ലോ ഉണ്ടായാല്.
ആ കേട്ടോ കേട്ടോ
ആദ്യം ആദ്യം പിന്നെ ആഴ്ചകളിലാണ് ഇത് നടന്നിരുന്നത്, എല്ലാ വ്യാഴാഴ്ചയും അല്ലേ?
എല്ലാ ആഴ്ച ഓരോ മാസത്തിൽ വാഴ്ച വാഴ്ച ഓരോ മാസം വരും.
ഓരോ സീസണിലെ വ്യാഴാഴ്ച. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഓർമ്മകളാണ്, കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും വരില്ലേ?
എല്ലാവരും വരും. എല്ലാം ഞങ്ങൾ അന്ന് പണ്ടത്തെ മാതിരിയല്ലെന്ന്.
ആ,
പണ്ട് എന്ന് പറഞ്ഞത് ഒരു മൗലൂദ് വന്നാൽ രാവിലെ മോനിച്ചിട്ട് ജനക്കൂട്ടം ഇങ്ങനെ വരും.
ഒഴുകും താന്നൂർക്കല്ലേ?
അന്ന് ഒഴുകു വന്നു. അന്ന് ഡാമിണ്ട്, ഡാമി കത്തിച്ചാണ്. ഇന്നാണ് ഇപ്പോൾ കറണ്ടായത്.
ആ ആ
അന്ന് പെട്രോൾ മേസ്തി വെച്ചിട്ട് അത് പെരൻ്റെ വാതുക്കലെല്ലാം ഇങ്ങനെ രണ്ട് തണ്ട് മുളക് കുഴിച്ചിട്ട് ഒരു മുളക് വെച്ചിട്ട് ഇതിങ്ങനെ അടിക്കും.
ആ വെക്കും. ആ
ഇതിങ്ങനെ മേലിൽ പോവും, കാറ്റടി മേലിൽ കൊണ്ടാക്കും.
ആ ആ ആ നിങ്ങളെ കുടുംബത്തിൽ നിന്ന് പലരും വരാറുണ്ടല്ലേ?
ഇങ്ങനെയുള്ള ചരിത്രമാണ് ഇതൊക്കെ. എല്ലാവരും കൂട്ടായിന്നും പരപ്പനങ്ങാടിയും ചിലരും വരും വരും ആളെ കൊണ്ടാക്കൽ.
കൂട്ടായിന്നും ബേപ്പൂരിന്നും ചാലിയത്തുനിന്നും പരപ്പനാടിന്നും വരൂലേ?
അന്ന് ഇന്ന് വരില്ല വലിച്ചോളാം.
ഇന്ന് അത്ര ഇല്ലല്ലേ?
ഇന്ന് അത്രയില്ല. ഇന്ന് പല പാർട്ടികളായി, മുജാഹിദായി, ജമാഅത്തായി, ഖാദിയാനായി.
ആ,
അപ്പോൾ ഒന്ന് കുറേ ജനങ്ങളോട് കഴിക്കണുള്ളൂ ആദ്യത്തെ.
കഴിക്കണുള്ളൂ അല്ലേ?
അപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെയാണെന്നറിയാം, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചത് കെട്ടിൻ്റെ അവിടെ മോച്ചിട്ട് പണ്ടാർപ്പുറം വരെ എന്ന് പറഞ്ഞ സ്ഥലം അവിടെ വെച്ചുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞു.
കഴിഞ്ഞു.
അതിൻ്റെ ശേഷം ഇപ്പോൾ താനൂർ മോച്ചിട്ട് അഞ്ചുടി വരെ കഴിച്ചു.
ആ,
രണ്ടാ രണ്ട് മൂന്നാഴ്ച കൊണ്ട് കഥ കഴിഞ്ഞു. ആദ്യക്ക് നാലഞ്ച് മാസം ഇങ്ങനെ വരും ബൈക്ക് ബൈക്കായിട്ട്.
കറക്റ്റ്. അപ്പോൾ കേട്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു കാരണവർ, പിന്നെ അസീസാക്കല്ലേ പേര്?
ആ.
അസീസാക്കാൻ്റെ ഈ അഭിപ്രായം, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് നമ്മളോട് പങ്കുവെച്ചത്. എന്തായാലും thank you very much. താനൂരിൻ്റെ ചരിത്രം വിവിധ തവണ പറഞ്ഞയാളാണ് ഞാൻ. താനൂരിൻ്റെ ചരിത്രം പറയുമ്പോൾ നാട്ടുമൗലൂദ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ്. പണ്ടുകാലം മുതലേ താനൂർക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന ഘടകമായിരുന്നു നാട്ടുമൗലൂദ്. എല്ലാ വർഷവും അറബ് മാസം റബീഉൽ ആഖിറിലാണ് നാട്ടുമൗലൂദിന് തുടക്കമാവുക. വടക്ക് ഒട്ടുംപുറം മുതൽ തെക്ക് പുതിയകടപ്പുറത്തിൻ്റെ അതിര് വരെയാണ് നാട്ടുമൗലൂദ് പണ്ടുകാലങ്ങളിൽ ഉണ്ടായിരുന്നത്.
മറ്റു താനൂർക്കാരെ പോലെ തന്നെ എനിക്കും തീർത്താ തീരാത്ത ഓർമ്മകളാണ് നാട്ടുമൗലൂദിനെക്കുറിച്ച്. ഒരു വയോധികനായ ചേക്കുട്ടി എന്നു പേരുള്ള അതികായനായ മനുഷ്യൻ തൊണ്ട കീറുമാറ് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് കേൾക്കാം ഒരു വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം, അടുത്ത ആഴ്ചയാണ് നാട്ടുമൗലൂദ്. അത് കേട്ട ഉടനെ കുഞ്ഞന്നാളിൽ മനസ്സിലുണ്ടാകുന്ന സന്തോഷങ്ങൾക്ക് അതിരില്ലായിരുന്നു. നമ്മുടെ കുടുംബക്കാരും മറ്റും നമ്മുടെ വീട്ടിലേക്ക് വിരുന്നു വരുന്ന ഒരു മനോഹരമായ ദിവസമാണ് ആ വെള്ളിയാഴ്ച രാവ്. പല ദിക്കുകളിൽ നിന്നും മുസ്ലിയാന്മാർ അന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നെത്തും. നാട്ടുമൗലൂദ് താനൂരിൻ്റെ തീരങ്ങളിൽ നടത്തിപ്പോകുന്നതിന് പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പണ്ടുകാലങ്ങളിൽ താനൂരിൻ്റെ തീരങ്ങളിൽ വൻ തീപിടുത്തമുണ്ടായപ്പോൾ പണ്ടത്തെ ഏതോ പണ്ഡിതൻ നിർദ്ദേശിച്ചതാണത്രേ, വർഷം വർഷം നാട്ടുമൗലൂദ് കഴിച്ചാൽ തീപിടുത്തം പിന്നീട് കാണില്ല എന്ന്. മറ്റു ചിലരുടെ അഭിപ്രായം താനൂരിൻ്റെ തീരപ്രദേശങ്ങളിൽ വസൂരി പോലുള്ള മാറാരോഗങ്ങൾ എല്ലാ വർഷവും പിടിപെട്ടിരുന്നു. അത് മാറാനായിട്ട് ഇതുപോലുള്ള മൗലൂദ് പാരായണം നടത്തി കഴിഞ്ഞാൽ ശമനമുണ്ടാകും എന്ന് പറഞ്ഞ് അത് കാരണം തുടങ്ങിയതാണ് നാട്ടുമൗലൂദ് എന്നും അഭിപ്രായമുണ്ട്. മൗലൂദിനന്ന് രാത്രി ഉച്ചത്തിൽ ആളെ തയ്യാറാക്കിക്കോളിയും എന്ന് വിളിച്ചു പറയുകയും ഏതാനും മിനിറ്റുകൾക്ക് ശേഷം മൗലൂദ് തുടങ്ങിക്കോളി എന്ന് വീണ്ടും ഉച്ചത്തിൽ വിളിച്ചു പറയുകയും മൗലൂദിൻ്റെ അവസാന ഘട്ടത്തിൽ അസ്രാക്ക് തുടങ്ങിക്കോളിയും എന്ന് വിളിച്ചു പറഞ്ഞ് ഉച്ചത്തിൽ തൻ്റെ ജീവിതത്തിന് നല്ലൊരു പങ്കും ഇതിനായി ചെലവഴിച്ച ചെക്കുട്ടിയാഖാൻ്റെ ദീപ്ത സ്മരണകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി തലകുനിക്കുന്നു. നാട്ടുമൗലൂദിൻ്റെ പഴയകാല പ്രൗഢിയെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. ഓരോ ദേശത്തിനും ഓരോ നാടിനും അവിടെ ജീവിച്ചിരുന്നവർ നൽകിയ ഐതിഹ്യവും ചരിത്രവും ഉണ്ടാവും. അതിലൊന്നായിട്ടാണ് ഈ ഉള്ളവന് നാട്ടുമൗലൂദിനെ കുറിച്ച് പറയാനുള്ളത്. ഈ നാട്ടുമൗലൂദ് ദിനങ്ങളിൽ താനൂരിലേക്ക് മുതാലിമുകൾ ഒഴുകിയെത്തുമായിരുന്നു. നാട്ടുമൗലൂദിനെക്കുറിച്ച് ഞാൻ പറയാൻ മറന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ടാകും. സദയം ക്ഷമിക്കുമല്ലോ. ഇതേക്കുറിച്ച് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാകും. എന്തായാലും താനൂരിൻ്റെ ചരിത്രം പറയാൻ ഒരിക്കൽ കൂടി അവസരം ലഭിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു.